പൂരി ജഗന്നാഥ ക്ഷേത്ര അത്ഭുതം. ലോകത്തിലെ തന്നെ മരത്തിന്റെ തടി കൊണ്ട് വിഗ്രഹം നിർമ്മിച്ച ഏക ക്ഷേത്രം പൂരി ജഗന്നാഥ ക്ഷേത്രമാണ്. കൃഷ്ണ ഭഗവാൻ, ബലരാമർ, സുഭദ്രാദേവി മൂവരും ഒരേ ഗർഭഗൃഹത്തിൽ നിന്ന് ജനങ്ങൾക്ക് അനുഗ്രഹം നൽകുന്നു. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പ്രധാന ചടങ്ങുകളോടുകൂടി മൂലവരുടെ വിഗ്രഹം അതേ തടിയിൽ തന്നെ വീണ്ടും നിർമ്മിക്കപ്പെടുന്നു എന്നും പറയുന്നുണ്ട്. ഈ ക്ഷേത്ര ഗോപുരത്തിലുള്ള കൊടിമരത്തിലുള്ള സുദർശന ചക്രം നഗരത്തിന്റെ ഏത് ഭാഗത്തു നിന്ന് നമ്മൾ നോക്കിയാലും നമ്മളെ നോക്കുന്നത് പോലെ തോന്നുന്നു എന്നും, ആ ചക്രത്തിന് മുകളിലുള്ള കൊടി കാറ്റ് ഏത് ദിശയിൽ വീശുന്നുവോ അതിന് എതിർ ദിശയിലേക്കാണ് പറക്കുന്നത് എന്നും പറയുന്നുണ്ട്. ഈ ക്ഷേത്ര ഗോപുരത്തിന്റെ നിഴൽ സൂര്യൻ എത്ര തന്നെ ചുട്ടരിച്ചാലും താഴെ പതിക്കുന്നില്ല എന്നും, മാത്രമല്ല ഈ ക്ഷേത്ര ഗോപുരത്തിന് മുകളിലൂടെ വിമാനങ്ങളോ പറവകളോ പറക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ പ്രസാദമായി വിളമ്പുന്നത് വർഷം മുഴുവൻ ഒരേ അളവാണ്. ഭക്തജനങ്ങൾ കൂടിയാലും കുറഞ്ഞാലും അവർക്ക് ഇതുവരെയും പ്രസാദം ലഭിക്കാതിരുന്നിട്ടില്ല. മാത്രമല്ല ബാക്കി വരുകയും ചെയ്യുന്നില്ല.